സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ മുതൽ മുഴങ്ങിക്കേട്ട കാര്യമാണ് തിരുവനന്തപുരത്ത് നിന്ന് Mohanlal ഉം മറ്റൊരു മണ്ഡലത്തിൽ നിന്ന് Mammootty യും മത്സരിക്കുമെന്ന തരത്തിലുള്ള വാർത്ത. എന്നാൽ ഈ വാർത്തകളുടെ സത്യാവസ്ഥ എന്താണെന്ന് താരങ്ങൾ പൊതുവേദിയിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. Yatra സിനിമയുടെ പ്രചരണാർത്ഥം തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് Mammootty പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുന്നത് തെന്നിന്ത്യൻ സിനിമയിൽ സാധാരണയാണ്. തമിഴകത്ത് ഇതൊരു പതിവ് കാഴ്ചയാണെങ്കിലും മലയാളത്തിലേക്ക് ഈ രീതി കടന്നു വന്നിട്ട് അധികകാലം ആയിട്ടില്ല. നടൻ Suresh Gopi, Mukesh, GaneshKumar, ഇന്നസെന്റ് തുടങ്ങിയവർ ഇത്തരത്തിൽ സിനിമാ ലോകത്ത് നിന്ന് രാഷ്ട്രീയത്തിലേക്ക് കാൽവെച്ചവരാണ്. Mohanlal തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് വാർത്തകൾ വന്നതിന് പിന്നാലെ Mammootty യും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിനുള്ള മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ. Yatra സിനിമയുടെ പ്രചരണവുമായി ബന്ധപ്പെട്ട് തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് നിലപാട് വ്യക്തമാക്കിയത്. 38 വർഷങ്ങളായി താൻ നടനാണ്, സിനിമയാണ് തൻ്റെ രാഷ്ട്രീയം, പിന്നെ താൻ എന്തിന് രാഷ്ട്രീയത്തിൽ ചേരണമെന്നും Mammootty ചോദിക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടിയുടെ ചുക്കാൻ പിടിക്കുന്ന ചാനലായ കൈരളി ടിവിയുടെ ചെയർമാനായി തുടരുന്ന താരം CPM ടിക്കറ്റിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് വാർത്ത പ്രചരിച്ചത്. ഇതിനുള്ള മറുപടി ഇപ്പോൾ Mammootty തന്നെ പരസ്യമായി നൽകിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി YS Rajasekhara റെഡ്ഡിയുടെ കഥ പറയുന്ന ചിത്രമാണ് Yatra. പുതുമുഖ സംവിധായകനായ മഹി വി രാഘവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം ഭാഷകളിലായി ചിത്രം ഫെബ്രുവരി 8-ന് റിലീസിനെത്തും. Entertainment desk, Malayali life.